അപ്പോൾ ഗായ്സ് അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമുക്ക് നമ്മളൊരു ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഹസ്ബൻഡിനെ സഹിച്ച് സഹിച്ച് ഇങ്ങനെ ബാക്കിൽ നടക്കുന്ന സ്ത്രീകളോട് പ്രത്യേകം പറയുക, അധികം സഹിച്ച് ഓവറായിട്ട് ഇങ്ങനെ ക്ഷമിച്ചു സഹിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. കാരണം ഒരിക്കലും അവരെ നന്നാക്കാൻ പറ്റില്ല, നന്നാവില്ല. അവർ ജന്മനാൽ അങ്ങനെ ആയിരിക്കും, അവരെ രീതിക്ക് അവർ പോവുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ പറഞ്ഞ് പിന്നാലെ നടക്കുന്ന സമയം നമ്മളത് വേസ്റ്റാകുകയുള്ളൂ ചെയ്യുള്ളൂ. അപ്പം ഗായ്സ്, നിങ്ങൾ പ്രത്യേകം പറയുകയാണ് സ്ത്രീകളോട്, പിന്നെ എല്ലാവരും അങ്ങനെയെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ നന്ന ഇട്ടാവട്ടം കറക്കുന്ന കോലത്തിലുള്ള ജീവിതമാണ് നമുക്ക് തരുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒന്നെങ്കിൽ പഠിച്ചെടുത്തതാണെങ്കിൽ ബാക്കി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കണം. എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുക, ചെയ്യാൻ പറ്റുമോ നോക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ എന്തെങ്കിലും ഒരു കാര്യമായൊരു സർട്ടിഫിക്കറ്റ് പഠിച്ചിട്ട് കയ്യിലാക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് കല്യാണം അത് മതി. കാരണം അതിന് മുന്നേ പോയിട്ട് അവിടെ ഒന്നും ഉണ്ടാക്കാനില്ല. അയ്യോടാ, വല്ലാത്തൊരു ജീവിതമാണ് ഓരോരാൾക്കും കിട്ടുന്നത്. എന്ത് അതിക്രമിച്ചിട്ട് നമ്മൾ എന്തൊക്കെ പുകിലുണ്ടാക്കി നമ്മൾ ഓനെ തന്നെ വേണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഓളെ തന്നെ വേണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കെട്ടുകയാണെങ്കിൽ തന്നെ ഇവർ ശരിക്കും പറഞ്ഞാൽ ചില ആണുങ്ങൾ ചില ആണുങ്ങൾ വല്ലാണ്ട് കറക്കുന്നുണ്ട്. അപ്പം ഗേൾസിനോട് പ്രത്യേകം പറയുക, ഏറ്റവും വലുത് പഠിപ്പാണ്. പഠിച്ചിട്ട് നമ്മുടെ കയ്യിൽ ആ സർട്ടിഫിക്കറ്റ് കൈമേലാക്കി കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ കല്യാണത്തിലേക്ക് ആഗ്രഹം അങ്ങനെ ഒന്ന് വെക്കാൻ പറ്റുള്ളൂ. ആ ഒരു സ്വപ്നമെല്ലാം ഫസ്റ്റ് സർട്ടിഫിക്കറ്റ് പഠിത്തം, പിന്നെ മതി മക്കളെ കല്യാണം. കാരണം അതിന് മുന്നേ നമുക്ക് പലതും നമ്മൾ വിചാരിക്കും അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും, ഒന്നുമല്ല, ഒരു ഉണ്ടയല്ല. കാരണം ഒക്കെ കുമ്പളങ്ങയായിട്ട് വട്ടക്കുമ്പളങ്ങയായിട്ട് ഇരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും അന്ന് നമ്മൾ പഠിച്ചിരുന്നെങ്കിലോ എന്ന് ചിന്തിച്ചിട്ട് വേദനിക്കേണ്ട സമയം ഉണ്ടാവരുത്. അങ്ങനെ ഒരു സമയം നിങ്ങളായിട്ട് ആക്കിയെടുക്കരുത്. അപ്പോൾ ഏറ്റവും നല്ലത് പഠിക്കുക, എങ്ങനെയെങ്കിലും പഠിക്കണം. അതിനുള്ള വഴി, പഠിക്കാനുള്ള വഴി നിങ്ങൾ എങ്ങനെയെങ്കിലും കണ്ടെത്തണം, നേർവഴി മാത്രം ഗായ്സ്. അപ്പം ഞാൻ പറയാച്ചാൽ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ ശരിക്കും വട്ടം കറക്കുന്ന ഒരു ജീവിതം നമുക്ക് കിട്ടുകയാണെങ്കിൽ അതിൽ നമ്മൾ അയാളെ ഡിവോഴ്സ് ചെയ്ത് പോകണമെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതിന് നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് നമുക്ക് വരികയാണെങ്കിൽ, എന്തെങ്കിലും വയ്യാണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ദുഷ്ടൻ നമ്മളെ കൈയൊയ്യും. കാരണം നമുക്ക് പൈസ ചിലവ്, എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ശരിക്കും ഇട്ടേക്കും. ഒന്നുകിൽ നീ ചെയ്തോ, അല്ലെങ്കിൽ നിൻ്റെ കയ്യിലുണ്ടല്ലോ അത് വെച്ച് നീ പോട്, അല്ല എന്തെങ്കിലും ഉള്ള എന്തെങ്കിലും ചിലപ്പം ഗോൾഡൊക്കെ കണ്ടിട്ടായിരിക്കും അതുണ്ടല്ലോ, അതുകൊണ്ട് ബാക്കി ചെയ്യാന്നുള്ള രീതിയിൽ അവർ ശരിക്കും നമുക്ക് പിന്മാറിത്തരും. അപ്പം നമ്മൾ നമ്മൾ ശരിക്കും നഷ്ടത്തിലാകുക ചെയ്യാം. നമ്മൾ ഇവരെല്ലാം കെട്ടിയിട്ട് വിശ്വസിച്ചിട്ടാണ് ഇവരെ കൂടെ ജീവിക്കുന്നത്. പക്ഷെ അസുഖം എന്തെങ്കിലും വന്നാലോ ആൾ നമ്മളെ കൂടെ നിൽക്കൂല. അപ്പോൾ ഇങ്ങനത്തെ ദുഷ്ടന്മാരുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഫസ്റ്റ് നമ്മൾ പഠിച്ച് പേപ്പർ സർട്ടിഫിക്കറ്റ് കയ്യിലാക്കുക. ഓക്കെ. അപ്പോൾ ഗായ്സ്, ചില ഹസ്ബൻഡിന് ഭാര്യേനെ സീറോ ബാലൻസിലാക്കാൻ വലിയ ഇഷ്ടമാണ്. അവർക്ക് എങ്ങനെയെങ്കിലും അവരെ ആ ഒരു അതൊക്കെ അവരെ ദുഷ്ട മൈൻഡാണ്. അവരതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ തീർക്കുന്നത് വേറെ ചക്കര വർത്താനം ഉണ്ടാവും. പകരം അവരെ ഇടയിലൊക്കെ എവിടെയൊക്കെയോ അവർ ദുഷ്ടത കാണിക്കും, അത് വേറെ. അതവിടെ മനസ്സിലാക്കിയിട്ട് പെണ്ണ് അറിയണം, പെരുമാറാൻ പഠിക്കണം. അവർ ആ ഒരു വിളകിലൂടെ നിങ്ങളെ സീറോയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ മുന്നോട്ടേക്ക് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ. അല്ലെങ്കിൽ ഓൻ ശരിക്കും നമ്മളെ എല്ലാം തീർത്ത് ഒന്നും പറയണ്ട ഗൈസ്. അങ്ങനെയൊക്കെ കോലത്തിലാക്കുന്ന ആണുങ്ങൾ, എല്ലാ ആണിനെയും ഞാൻ പറയുന്നില്ല, അങ്ങനെയൊക്കെ ആക്കി മാറ്റുന്ന ഹസ്ബൻഡുമാർ ഒരുപാടുണ്ട്. അപ്പം നമ്മൾ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തോറ്റു പോകരുത്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ തോറ്റ് തുന്നം പാടിയിട്ട് അങ്ങനെ കുത്തിരിക്കാൻ നിൽക്കരുത്. അപ്പം നമ്മൾ വേണ്ടത് വേണ്ട സമയത്ത് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ശരിക്കും പണി കിട്ടും. നമ്മൾ കുറേ ഒരുപാട് അനുഭവിക്കുന്ന വിധത്തിൽ ആക്കി മാറരുത്. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മളെ ഹസ്ബൻഡല്ലേ, എത്ര പറഞ്ഞാലും നമ്മളോട് സ്നേഹം ഉണ്ടാവും. അതൊക്കെ വെറുതെ. എവിടെ എല്ലാവരും അങ്ങനെയല്ല, എവിടെ അവർക്ക് അവർ നമ്മളെ ശരിക്കും പറഞ്ഞാൽ അവർ ശരിക്കും മുതലാക്കുക ചെയ്യുന്ന, അവർ നമ്മളെ പെൻഡിങ്ങിൽ അവിടെ വെക്കുകയും ചെയ്യും. അവരവരെ വേണ്ട കളിയൊക്കെ എൻജോയ്മെൻറ്റും ഒക്കെ എല്ലാ എന്താ പറയുക എല്ലാ രീതിയിലും അവർ എൻജോയ് ചെയ്യും. അത് ഏതെല്ലാം കോലത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ എൻജോയ് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഒന്നിനെ അവിടെ വെക്കുക, ആൾക്കാരെ മുമ്പിൽ ഒന്നിനെ കാണിക്കാൻ വെക്കുക, എന്നിട്ട് അതിനെ വട്ടം കറക്കിക്കാൻ ഇൻട്രസ്റ്റുള്ള ആൺ വർഗം ഒരുപാടുണ്ട്. ഞാൻ ഇപ്പോഴും പറയാണ്, എല്ലാ ആണും അതുപോലെയല്ല. പൊന്നു പോലെ നോക്കിയിട്ട് നല്ല രീതിയിൽ കുടുംബം കൊണ്ടുപോകുന്ന എത്രയോ എന്താ പറയുക എത്രയോ നല്ല ആണുങ്ങൾ അതും ഒരുപാടുണ്ട്. പക്ഷേ ഈ നല്ലതിനെ നല്ലതിനെ നമ്മളെ എന്താ പറയുക എവിടെയെങ്കിലെല്ലാം ഉണ്ടാവില്ല ഇങ്ങനെ ഒരു മോശം കളിക്കുന്ന ഓരോരോ ആണുങ്ങൾ. അതും അതാണ് ഈ ഞാൻ പറയുന്ന ആൾ. കാരണം വെച്ചാൽ എല്ലാവരും നാട്ടിലും വീട്ടിലും എന്താ പറയുക എല്ലാവരുടെ മുമ്പിലും മാന്യനായിരിക്കും. പക്ഷേ ഓൻ്റെ ഉള്ളറിയണമെങ്കിൽ ശരിക്കും അതിന് ഇത്തിരി പാടുണ്ട് ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.